വിവാദങ്ങൾക്കപ്പുറം മലയാളികൾ സിനിമയെ നെഞ്ചേറ്റും എന്നതിന്റെ തെളിവാണ് IFFK എന്ന സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ദിവ്യ എസ് അയ്യർ 24നോട്. ലിംഗസമത്വം അടിസ്ഥാനമാക്കിയുള്ള സിനിമകളാണ് ഇത്തവണത്തെ ചലച്ചിത്രമേളയിലെ മുഖ്യാകർഷണം. വനിതാ സിനിമാ പ്രവർത്തകർക്ക് കൂടുതൽ അവസരം നൽകുന്ന സർക്കാർ നയം നടപ്പാക്കി വരികയാണെന്ന് ഡോക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞു. ഷഫീദ് റാവുത്തർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
29ാമത് രാജ്യാന്തര ചലച്ചിത്രമേള അതിന് നാളെ തിരിതെളിയുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം സാംസ്കാരിക വകുപ്പിൻ്റെ പുതിയ ചുമതല സ്ഥാനത്തേക്ക് എത്തിയ ദിവ്യ എസ് അയ്യറുണ്ട്. കലാപരമായി വലിയ ബന്ധമുള്ള ആളാണ്. IFFK അനുഭവം അല്ലെങ്കിൽ IFFK മുൻ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്?
ഏതൊരു തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്ന ഏതൊരു കുട്ടിക്കും IFFK എന്നുള്ളത് ഒന്നുകിലൊരു കിട്ടാക്കനിയായിരിക്കും, അല്ലെങ്കിൽ അനുഭവിച്ച് നുകർന്ന ഒരു മധുരമായിരിക്കും. അപ്പോൾ it's either you love it or hate it, but you can't ignore it എന്ന് പറയുന്ന പോലത്തെ ഒരു പ്രതിഭാസമാണ് തിരുവനന്തപുരത്തുകാർക്ക് IFFK എന്നൊരു അഭിമാനമാണ്. അപ്പോൾ
ഇത്തവണ IFFKയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഈ തിരക്കുകൾ. പുതിയ ചുമതലയാണ്, പ്രത്യേകിച്ച് വലിയ ചുമതലകൾ. അപ്പുറത്ത് വിഴിഞ്ഞം പദ്ധതി കമ്മീഷനിങ് വരുന്നു, അതിനപ്പുറത്തേക്ക് സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുണ്ടാവും. അപ്പം ഈ IFFK അതിനൊരു സംഘാടക സമിതിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
അതെ, ഒരുപാട് ശരിക്കും IFFKയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ തയ്യാറെടുപ്പെന്ന് പറയുന്നത് 28ാമത് IFFK കഴിഞ്ഞ ഉടൻ തന്നെ അവർ തുടങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലൊരു മേമ്പടി തൂവാൻ മാത്രമേ സത്യം പറഞ്ഞാൽ ഞാൻ വന്നിട്ടുള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും സാംസ്കാരിക വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുമുള്ള എല്ലാ പിന്തുണയും നമ്മൾ നൽകിയിട്ടുണ്ട്. ഇക്കുറി തീർച്ചയായിട്ടും നമ്മൾ സമൂഹത്തിൽ ലിംഗസമത്വം എന്നുള്ളത് സിനിമയിലൂടെ എങ്ങനെയാണ് അത് മനുഷ്യ മനസ്സുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടി വളരെ എന്താ പറയുക, വളരെ സൂക്ഷ്മമായി അത് ശ്രദ്ധിച്ചുകൊണ്ട് തിരഞ്ഞെടുത്തിട്ടുള്ള സിനിമകളും അതുപോലെ തന്നെ അതിനോടനുബന്ധമായിട്ടുള്ള പരിപാടികളുമൊക്കെയാണ് കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഈ സാധാരണ രീതിയിൽ ഗോവൻ ഫിലിം ഫെസ്റ്റിവൽ പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഫിലിം ഫെസ്റ്റിവൽ കേരളത്തിലാണ്. അപ്പം ഈ വിവാദങ്ങൾക്ക് വലിയ സ്കോപ്പുകളുണ്ട്.
നമുക്ക് സിനിമ എന്ന് പറയുന്നത് എല്ലാ വിവാദങ്ങൾക്കും അപ്പുറം മലയാളികൾ എന്നും നെഞ്ചിലേറ്റിയിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്, ഒരു മാധ്യമം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് തോന്നുന്നു സിനിമ എന്നുള്ള ഒരു മേഖല എന്നും മലയാളികളെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും, മലയാളികൾ സിനിമയെ വളർത്തിക്കൊണ്ടേയിരിക്കും. അതിനുള്ള ഒരു വലിയൊരു തെളിവും കൂടിയാണ് IFFK എന്നുള്ളത്.
നമ്മൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ സാംസ്കാരിക വകുപ്പ് തന്നെ ഈ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ വഴിയും ചലച്ചിത്ര അക്കാദമിയൊക്കെ വനിതാ സിനിമാ പ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു ഐഡിയ, ഒരു സന്ദേശം അതിൻ്റെ എഫക്റ്റീവ്നെസ്സിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതർത്ഥത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
നമുക്ക് പ്രാദേശികമായിട്ടുള്ള സിനിമയിൽ വനിതാ പ്രാതിനിധ്യം കൂട്ടണം എന്നുള്ള ഒരു ആവശ്യവും അങ്ങനെ ഒരു തീരുമാനവും നമുക്ക് നയപരമായിട്ടുണ്ടായിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കുവാനായിട്ട് ഉള്ള നമ്മുടെ പ്രയത്നം തീർച്ചയായിട്ടും തുടരും എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക. ഇപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഫിലിം ഫെസ്റ്റിവലിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് മുതൽ നമ്മൾ എടുത്തിട്ടുള്ള ഓരോ സിനിമയും, തിരഞ്ഞെടുത്തിട്ടുള്ള ഓരോ സിനിമയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ തീർച്ചയായിട്ടും വനിതകൾക്ക് പ്രാമുഖ്യമുള്ള സിനിമകൾ ഏറെയുണ്ട് എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
വ്യത്യസ്തമായ സിനിമകൾ, വ്യത്യസ്തമായ ആശയങ്ങളുള്ള സിനിമകൾ അവരെയൊക്കെ IFFKയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ചലച്ചിത്ര അക്കാദമി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. ക്യാമറാമാൻ മനീഷ് രഞ്ജിത്തിനുമൊപ്പം ഷഫീദ് റാവുത്തർ, 24 തിരുവനന്തപുരം.